നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി.
ചേച്ചി,
നീ കരയാതെ കാര്യം പറ അമ്മു.
എന്തിനാ lachu കരഞ്ഞുകൊണ്ട് ഓടിയത്?
നിന്നെ കവിതേച്ചി വഴക്കു പറഞ്ഞോ? നിനക്കറിയില്ലേ കവിതേച്ചി അവരെ എങ്ങനെ നോവിക്കാന്ന് പറഞ്ഞാ നടക്കുന്നെ?
ലച്ചുവിനോട് ഞാൻ സീരിയസ് ആയൊരു കാര്യം പറയട്ടെ. സ്വാതി പിണങ്ങി വീട്ടിൽ ചെന്ന് നിൽക്കുക. കവിതേച്ചി ഭ്രാന്ത് പിടിച്ച മട്ടിലും മുത്തശ്ശിയുടെ മരണവും കഴിഞ്ഞു. ഈ അവസരത്തിൽ എന്ത് ചെറിയ സംഭവം ഉണ്ടായാൽ പോലും മനസ്സിൽ വയ്ക്കാതെ നമ്മളത് ഷെയർ ചെയ്യണം. നമ്മളെല്ലാവരും ഭയപ്പെടുന്നത് ഒരു സത്യത്തെയാണ്. അത് ഏത് വഴിക്കാ പുറത്തേക്ക് പോകുന്നതെന്ന് നമുക്കറിയില്ല. അതേക്കുറിച്ച് എന്തെങ്കിലും സൂചന കിട്ടിയാൽ നമ്മളത് തുറന്നു പറയണം.
അത്
എന്താ അമ്മു?
ചേച്ചി വിവരങ്ങളെല്ലാം അറിഞ്ഞ പോയതെന്ന് അപ്പച്ചി എന്നോട് പറഞ്ഞു.
അവര് നിന്നോട് ഈ വിഷയം സംസാരിക്കുമ്പോൾ നീ സൂക്ഷിച്ചു വേണം മറുപടി പറയാൻ. നിന്നെക്കൊണ്ട് പറയിപ്പിച്ച് അത് റെക്കോർഡ് ചെയ്യാനായിരിക്കും അവർ ശ്രമിക്കുന്നത്.
ഞാൻ അങ്ങനെയൊന്നും പറയില്ല. പക്ഷെ ചേച്ചി സത്യം അറിഞ്ഞു എന്നുള്ളത് ഉറപ്പാ.
അതിനെന്തുറപ്പാ അമ്മൂനുള്ളത്?
ചേച്ചി കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു.
അമ്മു, നീ എന്തായി പറഞ്ഞത്? കവിതേച്ചി തന്നെയാണോ ഇതും നിന്നോട് പറഞ്ഞത്? ഗോവിന്ദേ, നീ ഈ വിവരം അറിഞ്ഞിരുന്നോ?
ഞാൻ സഞ്ജുവിനെ വിളിച്ചതല്ലേ? സഞ്ജു എന്നോടിത് പറഞ്ഞില്ലല്ലോ.
കാവേരി ചേച്ചി ചേച്ചിയുടെ അമ്മയെ വിളിച്ചൊന്ന് ചോദിക്കേ, അപ്പൊ സത്യം അറിയാലോ.
ഞാൻ എന്താ വല്യച്ഛയോട് ചോദിക്കേണ്ടത്? ശ്രീകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചെന്നോ?
അത് സത്യമല്ലെങ്കിലോ? കവിതേച്ചി പറയുന്നതൊന്നും ഞാൻ വിശ്വസിക്കില്ല.
കാവേരി ചേച്ചി വിശേഷം ചോദിക്കുന്ന മട്ടിലൊന്ന് വിളിക്ക്.
ഞാൻ നിന്നെ അന്വേഷിച്ചു വന്നത്. നമുക്ക് ചന്ദ്രകാന്തം വരെ ഒന്ന് പോയാലോ അമ്മു? ശ്രീകുട്ടി ഇപ്പൊ വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നത് മണ്ടത്തരവാ.
അമ്മയ്ക്ക് ഇപ്പൊ യാത്ര ചെയ്യാൻ പോലും പറ്റുന്ന ശാരീരികാവസ്ഥയിലല്ല. ഞാൻ അമ്മയുടെ കൂടെ വന്ന അമ്മയുടെ മകൻ എന്നെയായിരിക്കും ശകാരിക്ക.
സ്വാതി പോയിട്ടല്ലേ ഉള്ളൂ അമ്മേ. ശ്രീദേവിയമ്മ അല്പം ഒന്ന് വെയിറ്റ് ചെയ്യ്.
ഞാനിനി എന്ത് ചെയ്യും ദൈവമേ?
നീ കേട്ടത് സത്യം അമ്മ. ഞാനിപ്പോ വല്യേച്ചിയെ വിളിച്ചതേ ഉള്ളൂ. ചോദിക്കാതെ തന്നെ വല്യേച്ചി കാര്യങ്ങളെല്ലാം പറഞ്ഞു. കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചതുകൊണ്ട് ആപത്തൊന്നും ഉണ്ടായില്ല.
ആ അല്ല, അഡ്വക്കേറ്റ് മൂർത്തിയായിരുന്നല്ലോ കവിതയുടെ വിശ്വസ്തനായ അഡ്വക്കേറ്റ്. ഇപ്പൊ എന്താ എന്നെ തേടി വന്നത്?
കൂടെ നിന്ന് ഒറ്റ കൊടുക്കുന്നവരെ എങ്ങനെ വിശ്വസിക്കാനാ?
ഇപ്പോഴെങ്കിലും കവിതയ്ക്ക് ബോധ്യമായല്ലോ. മംഗലശ്ശേരി ഗ്രൂപ്പിന്റെ ഒരു കേസെങ്കിലും എനിക്ക് തരാൻ വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ കവിതയോട് അഭ്യർത്ഥിച്ചതാണ്. അന്ന് കവിതയായിരുന്നു എം ഡി.
ഇനി മംഗലശ്ശേരി ഗ്രൂപ്പിന്റെ ലീഗൽ അഡ്വൈസർ നിങ്ങളായിരിക്കും. ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാ.
സഞ്ജു അതിന് സമ്മതിക്കുമോ? അയാളല്ലേ ഇപ്പോഴത്തെ എം ഡി?
കളികൾ മാറാൻ പോവാ വക്കീലെ. മംഗലശ്ശേരി ഗ്രൂപ്പ് സഞ്ജുവിന്റെ കയ്യിൽ നിന്ന് എന്റെ കൈകളിലെത്താൻ ഇനി അധിക നാളുകളില്ല.
ഗുഡ്, ഞാൻ എന്തിനും കൂടെ നിൽക്കാം. പറയൂ, ഇപ്പൊ എന്താ എന്നെ കൊണ്ടുള്ള ആവശ്യം?
എന്റെ ഹസ്ബൻഡാണ് ഗൗതം. മാണിക്യമംഗലത്തെ കോടിക്കണക്കിന് വരുന്ന സ്വത്തുക്കൾ ഇപ്പൊ ഗൗതത്തിന്റെ പേരിലാ. ഗൗതം ആ സ്വത്തുക്കൾ ഭാര്യയായ എനിക്ക് ഇഷ്ടദാനം നൽകുന്നതായി നിങ്ങളൊരു ആധാരം തയ്യാറാക്കണം.
അതൊക്കെ, പക്ഷെ അയാൾ വിട്ടുതരുമോ?
അതെനിക്ക് വിട്ടേക്ക്. ഗൗതത്തെ കൊണ്ട് ഞാനത് ഒപ്പുവയ്പ്പിച്ചാ പോരെ?
എന്നാൽ ഡോക്യുമെന്റ്സ് ഉടനെ ഞാൻ തയ്യാറാക്കാം.
ഓക്കെ.
ഞാനിതൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ kavitha തന്ന വാക്ക് മറന്നുപോകരുത്.
ഒരിക്കലുമില്ല. ഇനി എനിക്ക് വക്കീലിന്റെ സഹായം കൂടിയേ തീരൂ.
ഞാൻ ഒപ്പമുണ്ട്, ധൈര്യമായിട്ടിരിക്കുക.
ഓക്കെ, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ശരി, എന്നായിക്കോട്ടെ.
മംഗലശ്ശേരിയിലെ കാര്യങ്ങൾ തീരുമാനമായി. അമ്മുവും സ്വാതിയും അടിച്ചു പിരിഞ്ഞു. സഞ്ജു നടുക്കടലിലുമായി. അമ്മുവിനെ കാഞ്ചന തന്നെ കൊല്ലും. മാണിക്യമംഗലം കൂടി സ്വന്തമായാൽ kavitha ലക്ഷ്യസ്ഥാനത്തെത്തും.
സ്വാതി, സ്വാതി, നീ എന്തോന്നും മിണ്ടാത്തെ? എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്ത്? ഇത് കേട്ടപ്പോ ഞാൻ വല്ലാതെ ഷോക്കായി പോയി. സ്വാതിയിൽ നിന്ന് ഇങ്ങനൊരു നീക്കം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. സ്വാതി, നീ എന്തെങ്കിലും ഒന്ന് പറ. സ്വാതി, എന്താ നിനക്ക് എന്നോട് വെറുപ്പാണോ? സ്വാതി, നീ എന്തെങ്കിലും ഒന്ന് പറയ്.
ഞാൻ ഞാനങ്ങ് ഒടുങ്ങി പോകാൻ ഒരുങ്ങിയത്, അതിനും സാധിച്ചില്ല.
സ്വാതി, എന്താ ഈ പറയുന്ന? എന്നെ വിട്ട് നിനക്ക് ഒറ്റയ്ക്ക് അങ്ങനെ പോകാൻ പറ്റുമോ? ഇങ്ങനൊരു ചിന്ത നിന്റെ മനസ്സിൽ തോന്നിയപ്പോ നീ ഒരു നിമിഷമെങ്കിലും എന്നെപ്പറ്റി ചിന്തിച്ചോ? പറയ് സ്വാതി. ഞാൻ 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 പിന്നെ ഈ ലോകത്ത് ഒറ്റയ്ക്ക് എങ്ങനെയാ? എനിക്കത് ഓർക്കാനേ പറ്റുന്നില്ല.
ഡൗൺലോഡ് ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.